അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പറയാൻ പോകുന്നത് നമ്മളെ മക്കൾ നല്ല സ്വാലിഹായ നിസ്കാരം നിലനിർത്തിക്കൊണ്ട് ജീവിച്ചു പോവണം അല്ലെങ്കിൽ മുന്നോട്ട് പോവണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ മാതാപിതാക്കൾ. അപ്പം അങ്ങനെ കുട്ടികൾ നല്ല സ്വാലിഹത്തായി തീരാനും നിസ്കാരം നിലനിർ എന്താണ് ചെയ്യേണ്ടതെന്നെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. നിസ്കാരം എന്നത് തീർച്ചയായും നമസ്കാരം നീചപ്രവൃത്തിയിൽ നിന്നും നിഷിദ്ധ കർമ്മത്തിൽ നിന്നും നമ്മളെ തടയുന്നതാണ്. നിസ്കാരം നിലനിർത്താത്തവർക്ക് ഖബറിനുള്ളിൽ ഭീകരാകൃതിയിലുള്ള ഒരു പാമ്പിൻ്റെ കടിയേൽക്കണം. ആ പാമ്പ് ഓരോ പ്രാവശ്യം കടിക്കുമ്പോഴും ആ വേദന മാറാൻ നാൽപ്പത് വർഷം എടുക്കുകയും എഴുപത് അടി താഴ്ന്നു പോവുകയും ചെയ്യും. തൊണ്ണൂറോളം പാമ്പുകൾ വേറെയും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഒരിക്കലും നമ്മളും നമ്മളെ മക്കളോ നിസ്കാരം നിലനിർത്താതെ ജീവിക്കുന്നത് നമ്മൾ സമുദായത്തിന്, നമ്മൾ മുസ്ലിം സമുദായത്തിന് പറഞ്ഞതല്ല. അപ്പോൾ അത്രയും പ്രധാനപ്പെട്ട ഒന്നാണ് നമസ്കാരം എന്ന് പറയുന്നത്. ഇന്നത്തെ തലമുറയിലുള്ള കുട്ടികൾക്ക് നമസ്കരിക്കാനോ അല്ലെങ്കിൽ ഖുർആൻ ഓതാനോ അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യാനോ ഭയങ്കര മടിയാണ്. കാരണം ആ ആ ഒരു സാഹചര്യമാണ് നമ്മൾ മുന്നിൽ ഉള്ളത്. അപ്പം അതിൽ നിന്നൊക്കെ മോചിപ്പിച്ച് ഹൈറായ രീതിയിൽ നല്ല സ്വാലിഹത്തായ രീതിയിൽ നിസ്കാരം പിന്തുടരാൻ വേണ്ടിയിട്ട്, നിസ്കാരം നിലനിർത്താൻ വേണ്ടിയിട്ട് ചെറിയൊരു ദുആ പറയാം. അപ്പോൾ നമ്മളെ മക്കളെ ഇന്ന് നിസ്കാരം നിലനിർത്താൻ വേണ്ടിയിട്ട് ഉമ്മമാർ ഓതേണ്ട ചെറിയൊരു ദുആ പറയാം. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ച ഒരു ദുആയാണിത്. അപ്പം നാം എല്ലാവരും ഖുർആൻ ഓതുന്നവരാണ്. അപ്പോൾ ആ ഖുർആനിലെ സൂറത്തുൽ ഇബ്രാഹിമിലെ നാൽപ്പതാമത്തെ ആയത്ത് ഒരു ദുആയാണ്. അപ്പോൾ ഈ ഒരു ദുആ നമ്മുടെ ജീവിതത്തിൽ നിത്യമാക്കി കഴിഞ്ഞാൽ നമ്മളും നമ്മളെ മക്കളും സ്വാലിഹായ നല്ല രീതിയിൽ നിസ്കാരം നിലനിർത്തിക്കൊണ്ട് പോകുന്നവരായി മാറും. ആ ഒരു ദുആ ഇവിടെ പറയാം. റബ്ബി ഇജ്അൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയ്യതി റബ്ബനാ വതഖബ്ബൽ ദുആ. അതിൻ്റെ അർത്ഥം നമുക്ക് നോക്കാം. എൻ്റെ റബ്ബേ, എന്നെ നീ നിസ്കാരം നിലനിർത്തുന്നവനാക്കണമേ, എൻ്റെ സന്താനങ്ങളിൽ നിന്നും നിസ്കാരം നിലനിർത്തുന്നവരാക്കണേ, ഞങ്ങളുടെ റബ്ബേ, എൻ്റെ പ്രാർത്ഥന നീ സ്വീകരിക്കണമേ എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്.
അപ്പം എപ്പോഴും ഈ ഒരു ദുആ നമ്മൾ അഞ്ച് വക്ത് നമസ്കാരത്തിന് ശേഷവും ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് എന്നും പടച്ച റബ്ബ് നമ്മളെ നിസ്കാരം നിലനിർത്തി തരട്ടെ, ആമീൻ. അപ്പോൾ എപ്പോഴും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അഞ്ച് വക്ത് നമസ്കാരം ഖളാവാതെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. ഇൻഷാ അല്ലാഹ് എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരുടെയും മക്കളും നല്ല സ്വാലിഹായ എന്നും അഞ്ച് വക്ത് നമസ്കാരം നിലനിർത്തിക്കൊണ്ട് പോവാനും, മക്കൾ മാത്രമല്ല നമ്മളും നമ്മളെ ഭർത്താക്കന്മാരും ഒക്കെ എല്ലാവരും നമ്മുടെ കുടുംബത്തിലെ എല്ലാവരും നിസ്കാരം നിലനിർത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.